പ്രമുഖ കമ്പനിയുടെ മേച്ചിൽ ഷീറ്റിൽ കമ്പനിയുടെ ലോഗോ വ്യാജമായി നിർമ്മിച്ച് വിൽപ്പന നടത്തിയ പോട്ട മണപ്പുറം റൂഫിംഗ് മാനുഫാക്ചറിംഗ് കമ്പനി ഉടമയുടെ മകനും സഹായിയും അറസ്റ്റിൽ. കമ്പനി ഉടമയുടെ മകനും നടത്തിപ്പുകാരനുമായ ചാലക്കുടി കൈതാരത്ത് മണപ്പുറം വീട്ടിൽ സ്റ്റീവ് ജോണിനെയും കമ്പനി മെഷീൻ ഓപ്പറേറ്റർ ചായപ്പിൻകുഴി സ്വദേശി പറയപ്പറമ്പിൽ വീട്ടിൽ സിജോ എബ്രഹാമിനെയും ചാലക്കുടി എസ്ഐ ഋഷിപ്രസാദ് അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിലെ മുംബൈ ബാന്ദ്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന JSW steel coating company logo വ്യാജമായി റൂഫിംഗ് ഷീറ്റുകളിൽ പതിച്ച് നിർമ്മാണവും വിതരണവും നടത്തിയ ചാലക്കുടി പോട്ടയിൽ പ്രവർത്തിച്ചുവരുന്ന മണപ്പുറം റൂഫിംഗ് മാനുഫാക്ചറിംഗ് കമ്പനി ഗോഡൌണിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് വ്യാജ ഷീറ്റുകൾ പിടികൂടിയത്. കമ്പനിക്കു വേണ്ടി ചെന്നൈ സ്വദേശി മണി അരവിന്ദ് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് വ്യാഴാഴ്ച പോട്ടയിലെ മണപ്പുറം റൂഫിംഗ് മാനുഫാക്ചറിംഗ് കമ്പനിയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വ്യാജമായി നിർമ്മിച്ച 43-ഓളം റൂഫിംഗ് ഷീറ്റുകൾ പോലീസ് പിടിച്ചെടുത്തു. നിലവാരം കുറഞ്ഞ റൂഫിംഗ് ഷീറ്റുകൾ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് കമ്പനിയുടെ ലോഗോ മുദ്ര പതിപ്പിച്ച് കൂടിയ വിലയ്ക്ക് നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്നും നിലവാരം കുറഞ്ഞ ഷീറ്റ് ആയതിനാൽ പെട്ടെന്ന് കേടുവരുന്നതിനാൽ തങ്ങളുടെ കമ്പനിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയും ചെയ്യുന്നതായി നിരവധി പരാതികൾ ഉപഭോക്താക്കൾ നൽകിയതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള വ്യാജന്മാരെ കണ്ടെത്താൻ ശ്രമം നടത്തിയതെന്ന് കമ്പനി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പോട്ടയിലെ മണപ്പുറം റൂഫിംഗ് കമ്പനിയിൽ നിന്നും റൂഫിംഗ് ഷീറ്റുകൾ വാങ്ങി കബളിപ്പിക്കപ്പെട്ടതായി മുൻപും പരാതികൾ ഉയർന്നിരുന്നു. അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. എസ്ഐമാരായ ഋഷിപ്രസാദ്, ജോഫി ജോസ്, ഷാജഹാൻ യാക്കൂബ്, മുരുകേഷ് കടവത്ത്, പോലീസുകാരായ ബിനു പ്രസാദ്, പ്രദീപ് എൻ, ആൻസൺ പൌലോസ്, വർഷ എസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താനോ വ്യാജ ലോഗോ ഷീറ്റുകൾ ഉപയോഗിച്ച് എത്ര നാളായി വിൽപ്പന നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വേണ്ട രീതിയിൽ അന്വേഷണം നടത്താൻ തയ്യാറാകാതെ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായും സൂചനയുണ്ട്.